Seraph visual മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ഛൻ പുതിയതായിട്ട് പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ ആളുകളോടും അച്ഛന് പറയാനുള്ള ഒരു ഉപദേശം എന്തായിരിക്കും? എങ്ങനെയായിരിക്കണം എന്നാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്, അച്ഛൻ്റെ കണ്ണിലൂടെ?
നമ്മൾ അവിടെയൊക്കെ ഉപദേശം എല്ലാ മാസത്തിലുമുണ്ട്. ആ സമയത്ത് നമ്മൾ അന്നത്തെ ഒരു ടോക്കിനെ ആസ്പദമാക്കിയൊക്കെ പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ചില വൈദികർ അവിടെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ എടുത്തു കാണിക്കും. അതുപോലെ കൊച്ചച്ഛന്മാർ അവർ ചെയ്യുന്ന കാര്യങ്ങളും എടുത്തു കാണിക്കും. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്കങ്ങ് തോന്നി. അപ്പോൾ പിള്ളേർ ആ സമയത്തൊക്കെ നന്നായിട്ട് ജോലി ചെയ്യുന്നവരുണ്ടായിരുന്നു. നമ്മൾക്ക് അങ്ങനെയൊക്കെയുള്ള രീതിയിലുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊക്കെ പലപ്പോഴും അതെല്ലാം മറന്നിട്ട് അവർക്ക് വേണ്ടിയല്ലാതെ നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യും. അതൊന്നും അവർക്ക്, പക്ഷെ ആ റെയിൻ വാട്ടർ ആ സിസ്റ്റവും സോളാർ അതൊക്കെ അവർക്ക് ഭയങ്കര കാര്യമാണ് പിള്ളേർക്ക്. കാരണം അവരല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പിള്ളേർ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറയും, ഇതൊക്കെ നിങ്ങൾ സന്തോഷത്തോടെ ഉപയോഗിക്കുന്നു. പിന്നെ ഞാൻ പോകാറായപ്പോഴും അവരോട് പറഞ്ഞു, ഞാനിപ്പോൾ പോവുകയാണ്, ഇത് നിങ്ങളുടെ കയ്യിലേക്ക് തരികയാണ്, പക്ഷേ ഇതുപോലെ ഭാവിയിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന എല്ലായിടത്തും എന്തെങ്കിലും നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് നിങ്ങൾ ചെയ്യുക. അതാണ് എപ്പോഴും ഞാൻ അവരോട് ഹൈലൈറ്റ് ചെയ്യുന്നത്. സെമിനാർ ഇപ്പോൾ ഫിലോസഫിയിലായിരുന്നപ്പോഴും വലിയ ആൾക്കാരൊക്കെ അല്ലേ, ഇതെല്ലാം കഴിഞ്ഞ് വരുന്നവരല്ലേ. അപ്പം അവരോട് പറയുന്ന ഇതാണ്, ഇവിടെയുള്ള അച്ഛന്മാരൊക്കെ നിങ്ങളെ ഓർത്താണ് ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും പലരെയും ഓർത്ത് നിങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ഞാനവരെ ഇതിന് കൊണ്ടുപോകുമായിരുന്നു, പിന്നെ സോഷ്യൽ വർക്കിന്. അപ്പോൾ ഞാനും പോകും അവരുടെ കൂടെ, അപ്പോൾ ഒന്നിച്ച് പ്രവർത്തിക്കും. പിന്നെ ആശുപത്രിയിൽ പോകുമായിരുന്നു. അപ്പോൾ ഈ ക്ഷയരോഗമുള്ള കൊച്ചു കുട്ടികളൊക്കെ താമസിക്കുന്നിടത്തുണ്ട്. അവിടെ പോയി ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുക, അവർക്ക് കേക്ക് കൊടുക്കുക ഒക്കെ. അതൊക്കെ ഇവരുടെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തു അവർ കുറേ കാലം. അത് അച്ഛന്മാരുടെ കഴിവാണ് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു വിഷനാണ് നമ്മൾ നമുക്ക് നന്മ ചെയ്താൽ പോരാ, നമ്മുടെ നന്മ മൂലം മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണം. അങ്ങനെ വന്നാലാണ് നമ്മുടെ ഏത് പ്രവർത്തനത്തിനും വിലയുള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇച്ചിരി സമയമെടുത്താൽ മതി എന്നുള്ളൊരാശയം ഞാൻ പഠിപ്പിച്ചപ്പോഴും പ്രൊവിൻഷ്യലായിരുന്നപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് അങ്ങനൊരു ഇപ്പോഴും പറ്റിയാൽ പറഞ്ഞു കൊടുക്കും. പിന്നെ പ്രൊമേഷൻ ഹൗസിലൊന്നും ഞാൻ പോകാറില്ല. പിന്നെ അവരൊക്കെ ഇവിടെ വരാറുണ്ട്, പല സ്ഥലത്തും ഇവിടെ ട്രെയിനിൽ പോകാനൊക്കെ വരാറുണ്ട്.
അതെ.
പിന്നെ ഞാൻ അതിനിടയ്ക്ക് ഇവിടെ പോയല്ലോ, ഇവിടെ നോർത്ത് ഈസ്റ്റ് മിഷൻ.
ആ.
ആ നോർത്ത് ഈസ്റ്റ് മിഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻറ്റാണ്.
ഓ.
അവിടുത്തെ പിള്ളേരൊക്കെ ഇപ്പോൾ ഈ കൊല്ലം അച്ഛനാവും, രണ്ട് പിള്ളേർ ഈ കൊല്ലം അച്ഛനാവും.
അതാണ്.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, നമ്മളവിടെ പ്രവർത്തിച്ചതിൻ്റെ ഫലം എന്താണെന്നുള്ളത്.
ഉം.
ഞാൻ പ്രൊവിൻഷ്യലായിരുന്ന സമയത്ത് പല കാര്യങ്ങളും ചെയ്യേണ്ടത് ചെയ്തിട്ടില്ലാത്ത ഒരു അവസ്ഥയിൽ വന്നപ്പോൾ ഞാൻ അവിടെയുള്ളവരോട് പറഞ്ഞത് പോരാ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് 2-3 സ്കൂളൊക്കെ കെട്ടിപ്പടുക്കുക, അങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ കാരണവന്മാർ അതിന് ചിത്രം നൽകാൻ തുടങ്ങി. അപ്പം അതുകൊണ്ടിപ്പോൾ എല്ലായിടത്തും തന്നെ സെൽഫ് സഫിഷ്യൻസിയിൽ എത്തിച്ചേരുന്ന സ്റ്റേഷൻസായി തുടങ്ങി. പക്ഷേ അവിടെയുള്ള ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ, ഞായറാഴ്ച നമ്മൾ രാവിലെ അവർക്ക് വേണ്ടി കുർബാന ചൊല്ലുന്നു, എല്ലാ ഇടവകക്കാർക്കും.
ഉം.
ഇപ്പം ചിലരൊക്കെ 10 കിലോമീറ്ററൊക്കെ നടന്നാണ് കുർബാനയ്ക്ക് വരുന്നത്. അപ്പം അവരൊക്കെ ആ കുർബാനയോടുള്ള സ്നേഹം നമ്മളെ അതിശയിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് കുർബാന ചൊല്ലുന്നു, ആൾക്കാർ വരുന്നു, പോകുന്നു.
ഉം. ഉം.
എന്നാൽ ഇവരൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ചുമ്മാ ആ പള്ളിയുടെ മുൻവശത്ത് നിന്ന് നോക്കാറുണ്ട്.
ഒരു വന്നു പോകും.
എന്നിട്ട് ഇവരോട് ചോദിക്കും, എത്ര കിലോമീറ്റർ ദൂരത്തിലാണ് വരുന്നത്? അപ്പോൾ അവർ പറയും. പിന്നെ ഞങ്ങൾ തിരിച്ച് വില്ലേജിൽ പോകുമ്പോൾ ഇവർ നടന്നു പോകുന്നതാണ്. ചിലപ്പോൾ 8ഉം 9ഉം കിലോമീറ്റർ ചെന്നിട്ട് ഇവർ എത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ പോണ വഴിക്കുള്ള വെള്ളമൊക്കെ വായിൽ തേച്ച് ഇങ്ങനെ തുറിച്ച് കുടിക്കില്ല അവർ. അതൊക്കെ കഴുകി അവർ പോകാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വില്ലേജിൽ പോകാറുണ്ട് ഇട ദിവസങ്ങളിൽ. അവിടെ ചെല്ലുമ്പോൾ അത് വേറെ രസമാണ്. ഓരോ വില്ലേജിൽ ചെല്ലുമ്പോഴും ഒരു പെരുന്നാൾ പോലെ അവർ നമ്മളെ സ്വീകരിക്കുന്നു, എല്ലാവരും കുമ്പസാരിക്കുന്നു, കൊന്ത ചെല്ലുന്നു, കുർബാന അവർ പങ്കുചേരുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന് മുമ്പ് അവർ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഭക്ഷണം നമുക്ക് എല്ലാവർക്കും തരുന്നു, അച്ഛന്മാർക്ക് പ്രത്യേക ഭക്ഷണം. പിന്നെ ഉള്ളത് ഇവർ കാഴ്ചവെപ്പിന്, എൻ്റെ അമ്മോ, അരി, കോഴി, ഇങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ടുവരും. അത് അച്ഛനുള്ളതാണ്.
ഉം.
അത് അച്ഛൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ സാധനമൊന്നും മേടിക്കേണ്ടി വരില്ല. വല്ല മീനോ ഇറച്ചിയൊക്കെ മേടിച്ചാൽ മതി.
ഉം.
ബാക്കി സാധനങ്ങളൊക്കെ അവർ തന്നെ. അരി എന്ന് പറഞ്ഞാൽ വിഷമില്ല.
ഒരു വളവും ചെയ്യാത്ത നല്ല ഒന്നാം തരം അരി നമുക്ക് ആ വില്ലേജിൽ കിട്ടും. അപ്പം പിന്നെ വില്ലേജിൻ്റെ ഓരോ വീടുകളിൽ നമുക്ക് പോകാം, അവരെ കാണാം. അതൊക്കെ നമുക്കൊന്നും പലർക്കും സാധിക്കാത്ത ഒരു ഇതാണല്ലോ. പിന്നെ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് അവിടെ പോയി ഒരു പ്രാർത്ഥന ചൊല്ലാം വ്യക്തിക്ക് വേണ്ടി. പിന്നെ മരണടക്കിൻ്റെ അവസാന നിമിഷത്തിൽ കുഴി വെഞ്ചരിക്കാൻ ചിലർ വീട്ടിൽ തന്നെ കുഴിച്ചിടുന്നത്, ചിലർക്ക് ഗ്രാമത്തിൽ ഗ്രാമീണ സെമിത്തേരിയുണ്ട്, അവിടെ കുഴിച്ചിടും.
ഓ
അങ്ങനെ ഇല്ലാത്ത വീട്ടിൽ തന്നെ, വലിയ പറമ്പാണല്ലോ.
ഓ
പിന്നെ ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ മരുമക്കത്തായമാണ്, അമ്മയാണ് എല്ലാത്തിൻ്റെയും ഉടമ.
ആ
അപ്പം അമ്മ പിന്നീട് ആർക്കെല്ലാം കൊടുക്കുന്നു അതുകൊണ്ട് സംതൃപ്തിപ്പെട്ടാൽ മതി. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ്. പക്ഷേ
അത് നോർത്ത് ഈസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഏത് സ്ഥലമാണ് ഉദ്ദേശിച്ചത്?
നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആസാം, മേഘാലയ, ത്രിപുര, അങ്ങനെയുള്ളൊരു 7 സ്റ്റേറ്റാണ്. അപ്പം അതിനകത്ത് നമുക്കിപ്പോൾ ഉള്ളത് രണ്ടെണ്ണം മേഘാലയയിലുണ്ട്, തൂറ ഡൈസ് എന്ന് പറയും. പിന്നെ മൂന്നെണ്ണം നമുക്ക് ആസാമിലുണ്ട്. പിന്നെ ഒരെണ്ണം ഇവിടെയുണ്ട് മിസോറാമിൽ. പിന്നെ ഒരെണ്ണം ഇന്നാൾ വഴക്കൊക്കെ നടന്ന മണിപ്പൂരുണ്ട്.
മണിപ്പൂർ.
അങ്ങനെ അത്രയും സ്ഥലത്താണ് നമുക്ക് തൽക്കാലം ഉള്ളത്. പിന്നെ അങ്ങനെ നമ്മൾ കയറി കയറി പോവല്ലേ.
അച്ഛൻ അവിടെ ജോലി ചെയ്തല്ലേ? അച്ഛനവിടെ സേവനം അനുഷ്ഠിച്ചതാണല്ലോ.
ഞാൻ സേവനം അനുഷ്ഠിച്ചെന്ന് പറഞ്ഞാൽ പ്രൊവിൻഷ്യലായി കഴിഞ്ഞപ്പോൾ ഞാനൊരു 3-4 സ്റ്റേഷൻ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
നിയമം.
അപ്പോൾ പലപ്പോഴും ഇവർ പറയാറുണ്ടല്ലോ, വലിയ വലിയ അധികാരികളിത് സ്ഥാപിച്ചുകൊണ്ട് പോകും, പിന്നെ വരില്ല എന്ന്. അപ്പോൾ ഞാൻ പ്രൊവിൻഷ്യലായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ആദ്യം ഇവർ സമ്മതിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഒരു പുതിയ സ്റ്റേഷൻ തുടങ്ങാൻ പോയപ്പോൾ ഞാൻ പലപ്പോഴും അച്ഛൻ്റെ കൂടെ പോവുകയും ഭക്ഷണമൊന്നും കിട്ടില്ല. അവരുണ്ടാക്കും, പക്ഷേ ആ ഭക്ഷണം നമുക്കത്ര കഴിക്കും. ഇങ്ങനെ ഗ്യാസ് കയറി പെട്ടെന്ന് ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. അത് പോരണ്ടായിരുന്നു. അങ്ങനെ പോന്നു. ഞാൻ ഭദ്രാവതി രൂപതയ്ക്ക് പോയി. അത് കഴിഞ്ഞ് പഴയ നേരത്തെ അറേഞ്ച് ചെയ്തിരുന്നതായി ഓസ്ട്രേലിയയിലെ അച്ഛന്മാരായിട്ട് ലഡാക്കിലൊക്കെ ഒന്ന് പോകണം. ഞാൻ പറഞ്ഞു ഞാൻ പോരുന്നില്ലടാ, ഞാൻ അവിടെ നിന്ന് പോന്നു എന്ന് പറഞ്ഞു. ആന്ന് പറ്റില്ലെന്ന് പറഞ്ഞു. അവരാ ടിക്കറ്റ് ചെയ്ത് ബുക്ക് ചെയ്തത്. അങ്ങനെ അവിടെ പോയി തിരിച്ചു വന്നപ്പോൾ ഒരു ചെറിയ കുർബാന ചൊല്ലരുതായിരുന്നു. ഞാൻ പെട്ടെന്ന് ചൊല്ലി ചിരിച്ച് തല കറങ്ങി. അപ്പോൾ അത് ഇവിടെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. അതിപ്പോൾ നമ്മുടെ കോഴിക്കോട്ടെ ഡോക്ടറെല്ലാം റെഡിയാക്കി. എനിക്ക് വർത്താനം പറയാം, രാവിലെ കുർബാനയ്ക്ക് പോകാം,
ഓക്കെ.
വൈകുന്നേരം നടക്കാൻ പോകുമ്പോൾ സംസാരിക്കാൻ, നേരത്തെ സംസാരിക്കത്തില്ല.
മുതിർന്നവരോട് സംസാരിക്കാം. ആ.
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഞാൻ ഇതിനെ ലിറ്റർജിക്ക് മുണ്ടൂർ ഇടവകയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
1500 വീട്ടുകാരുണ്ട്.
ഓ.
അപ്പോൾ അവിടെ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത്രയ്ക്ക് എത്തി.
അച്ഛൻ നോർത്ത് ഈസ്റ്റിലൊക്കെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതല്ലേ? നോർത്ത് ഈസ്റ്റിൽ പെടുന്നതാണല്ലോ മണിപ്പൂരും. മണിപ്പൂരുണ്ടായ വിഷയങ്ങളെ കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താണ്?
മണിപ്പൂർ വിഷയമെന്ന് പറഞ്ഞാൽ അത് രണ്ട് വിധത്തിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, അവരുടെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ. അപ്പോൾ ഈ പ്രസിഡന്റ് BJPയുടെ കളിയുണ്ട്, അത് നമുക്ക് രാഷ്ട്രീയം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ആ.
പക്ഷെ അവിടെയുള്ള പ്രസിഡന്റിന് രണ്ട് വൈഫുണ്ട്.
ഓ.
അപ്പോൾ ഒന്ന് നമ്മുടെ ആൾക്കാർ, അങ്ങനെ എന്തൊക്കെയുണ്ട് പുള്ളി.
ഉം.
അപ്പോൾ പക്ഷേ പല സ്ഥലത്തും BJP കയറി വരികയല്ല, അപ്പോൾ ഇവിടെയെങ്കിലും കയറണം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു മതപരമായ കാര്യമുണ്ട്. ഈ ഹുക്കീസിൻ്റെ കയ്യിലാണ് മലകളും നല്ല കൃഷി സ്ഥലങ്ങളും. അവർ അവിടെ വീടും പണിത് അവർ സെറ്റിലാണ് അവിടെ. അവിടെയാണ് നമ്മുടെ അച്ഛന്മാർ മുഴുവൻ പള്ളി വെച്ചതും കൊണ്ടുമല്ല. അപ്പോൾ ഇവരെപ്പോഴും പാർലമെൻറ്റിൽ വരാനായിട്ട് അംഗങ്ങളെ നോക്കിയല്ല, പട്ടണത്തിൽ എത്ര പേരുണ്ടോ അത്ര പേർക്ക് ഇത്ര MP അല്ലെങ്കിൽ MLA.
ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അവരെ വരുള്ളൂ. പക്ഷേ ഈ മനുഷ്യർക്ക് അതൊന്നും വേണ്ട. അവർക്ക് അവിടെ കൃഷി ചെയ്യുക, സംഗതി ഉണ്ടാക്കുക, ഇഷ്ടം പോലെ സാധനം, കോഴി, പട്ടി, പന്നി, കുന്തം, പരിപാടി എല്ലാം.
ജീവിക്കും.
പക്ഷെ അതാണ് ഒരു രാത്രി മണിപ്പൂർ ഗവൺമെൻറ് അധികൃതർ നശിപ്പിച്ചതും പിന്നെ തുണിയില്ലാതെയൊക്കെ പെണ്ണുങ്ങളെ നടത്തിച്ചതും പിന്നെ എന്തൊക്കെ സംഭവിച്ചതെന്ന് ഇപ്പം ആരും പുറത്ത് പറയല്ല.
പുറത്ത് പറയുന്നില്ല. അല്ല, അത് പലയിടത്തും പല അഭ്യൂഹങ്ങളും പല വാർത്തകളും നമുക്ക് കിട്ടുന്നുണ്ട്.
പക്ഷേ വാസ്തവത്തിൽ അവരെ ചെയ്തത് തെറ്റായി കുക്കീസിന്.
ഉം.
ഇവർക്ക് ഈ അവകാശം എന്ന് പറയുന്നത് നമുക്ക് സമ്മതിക്കാവുന്നതാണ്. കാരണം ഈ ഇങ്ങനെ മലയിൽ നിന്ന് വീഴുന്ന വെള്ളം അതിൽ പൂജ ചെയ്യണമെന്നാണ് അവരുടെ വിശ്വാസം.
ഉം. വിശ്വാസം.
അപ്പം അതിനു വേണ്ടിയാണ് അവരവിടെ കയറിയെന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നല്ല.
ഉം. ഉം.
പക്ഷെ സത്യത്തിൽ അതൊരു കാര്യമാണ്. പക്ഷേ അപ്പം അതുകൊണ്ട് ഇപ്പം ഏതാ ശരി ഏതാ തെറ്റ്?
ഉം.
പക്ഷേ അവർ ചെയ്തത് തെറ്റാണ്. ഈ മനുഷ്യരിങ്ങനെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചതും പിന്നെ പട്ടണത്തിൽ ഹൂക്കീസിനൊരു ഹൗസ് ഉണ്ടായിരുന്നു, അതെല്ലാം നോക്കി കത്തിച്ചതും പിന്നെ എല്ലാ ഇലക്ട്രിക്കൽ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയി അവർ കൊണ്ടുപോയി. അപ്പം അങ്ങനെയുള്ളതൊക്കെ മഹാ തെറ്റ്. മറ്റുള്ളവരുടെ സംഗതി നമ്മൾ എടുക്കരുതല്ലോ, അപഹരിക്കരുതല്ലോ.
അപഹരിക്കാൻ പാടില്ല, കൊള്ളയടിക്കാൻ പാടില്ല.
അവരുണ്ടാക്കിയ സാധനമല്ല, അവർ വേലയടിച്ചുണ്ടാക്കിയതല്ല.
തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം പറഞ്ഞാൽ അവർക്ക് വേറെ സ്ഥലത്ത് വേണമെങ്കിലും പോകാമല്ലോ, കുക്കീസ് ഉള്ളിടത്ത് വേണമെങ്കിൽ മാത്രം പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് കുക്കീസിനും വിടില്ല, നല്ല വാശിക്കാരാണ്. ഇപ്പം നാഗാസും കുക്കീസിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്നാണ് മറ്റവർക്ക് അടി കിട്ടണേ എന്ന് നോക്കിയിരുന്നത്. അത് പ്രതികാരത്തിൻ്റെ ഒരു മനുഷ്യൻ. അപ്പം അത് കുക്കീസ് ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചവരായിരുന്നു. ആ പ്രതികാരം മനസ്സിൽ കാണാൻ, എൻ്റെ പെങ്ങളെയല്ലേ അങ്ങനെ ആയത്, അത് അവൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അപ്പം അതുകൊണ്ട് മണിപ്പൂർ
ഉടനെ ശാന്തമാകാൻ സാധ്യതയില്ല.
ശാന്തമായ സാധ്യതയില്ല. ഞങ്ങൾ ആ ബഹളം ഉണ്ടാകുന്നതിൻ്റെ മൂന്നല്ല രണ്ടാഴ്ച മുമ്പ് ഞങ്ങളവിടെ പോയതാണ്. പോയി ഇൻഫാലിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയതാണ്. ഒന്ന് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള സമയം.
അപ്പം അതുകൊണ്ട് പിന്നെ ഇപ്പോൾ വേറെ കുഴപ്പമുള്ളത് ഈ റോഡ് വഴിയാണല്ലോ സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നാഗാസ് കടത്തി വിടില്ല, കുക്കീസിനാണെങ്കിൽ കടത്തി വിടും, മറ്റവർക്ക് വിടില്ല. അപ്പം എപ്പോഴും ആ ടെൻഷൻ. പിന്നെ റോഡ് ഭയങ്കര സ്പീഡിൽ പണിയുന്നുണ്ട് നമ്മുടെ മോഡി എല്ലാ. അപ്പോൾ ആ റോഡ് പണിയും നിന്ന് പോയി.
ഓ,
മണിപ്പൂരിൽ നിന്ന് ഇനിയിപ്പോൾ മിസോറാമിലേക്ക് എത്തണമെങ്കിൽ ആ വഴികളെ കണക്ട് ചെയ്യുന്ന വഴികളൊക്കെ. അപ്പം അതുകൊണ്ട് ഡെവലപ്മെൻറ്റ് കുറയും.
പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ്റെ ചിന്തയിൽ കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് അവർ മണിപ്പൂർ വിഷയത്തിൽ അല്ലെ മണിപ്പൂരിലെ ജനങ്ങളോട് അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും, അവരോട് എങ്ങനെ സഹകരിക്കാൻ പറ്റും, അവരെ ഇത്ര അക്രമങ്ങളിൽ നിന്ന് മാറ്റാനും മറ്റുമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആക്രമണിൽ നിന്ന് മാറ്റാനും നമുക്ക് പറ്റില്ല.
പറ്റില്ല.
കാരണം അവരുടെ കൾച്ചർ നമുക്ക് മനസ്സിലാകില്ല.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോയ പോലെ അവിടുത്തെ കൾച്ചറും ഇവിടുത്തെ കൾച്ചറും ആയില്ല.
ആ,
ഇവരുടെ കൾച്ചർ ഭയങ്കര ഇതാണ്. പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന അച്ഛന്മാർക്ക് അവരോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഒത്തിരി നമ്മുടെ ആൾക്കാർ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോയി അവർക്ക് കൊടുത്തുല്ലോ.
കൊടുത്തു.
അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഉപദേശ രൂപേണയൊന്നും അവരോട് ചെയ്തിട്ട് കാര്യമില്ല, കാരണം അവരുടെ കൾച്ചർ വേറെ.
അവരോടൊന്നും ചെയ്യാൻ
പിന്നെ അവിടെയുള്ള അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അങ്കിൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ പോയി ഞാൻ അതിൻ്റെ 3 ദിവസം മുമ്പ് കുർബാന ചൊല്ലിയതാണ്. ആ പിള്ളേരുടെ പാട്ടും അവരുടെ ഇംഗ്ലീഷൊക്കെ കേട്ടാൽ കൊതി വരും. അതുപോലത്തെ പിള്ളേരാണ് മണിപ്പൂർ പിള്ളേർ. അതുപോലെ വളർത്തിയിട്ടുണ്ട് അവരെ. അപ്പം അതൊക്കെ നിലനിർത്താനായിട്ട് നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. അവിടെ ജോലി ചെയ്യുന്ന അച്ഛന്മാർക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഗവൺമെൻറ് ഒന്നും നോക്കുന്നില്ലല്ലോ, തെക്കോട്ടും വടക്കോട്ടും നോക്കാതെ പറഞ്ഞു ചെയ്തേക്കാമല്ലോ. പക്ഷെ ഇപ്പോൾ കുറച്ച് ഒതുങ്ങി, അവർക്കിനി ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി, ഒതുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് വേറൊരു BJP ഗവൺമെൻറ്റിനെ അവരാഗ്രഹിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ ഒത്തിരി പറ്റില്ല. നമ്മളെ കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ പള്ളികളും പിരിച്ച് പൈസയായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി വീടുണ്ടാക്കാം. അവരുടെ വീടുകളൊക്കെ ഇവർ നശിപ്പിച്ചല്ലോ.
തീർച്ചയായും.
പള്ളി ഉണ്ടാക്കാം. ഈ പള്ളി പണിയാനൊന്നും വലിയ കാശ് വേണ്ടെന്നേ. ഇപ്പം നമ്മളൊക്കെ ഒരു പള്ളി, ഒരു വില്ലേജിലെ പള്ളി പണിയാന്ന് പറഞ്ഞാൽ 7 ലക്ഷം 8 ലക്ഷം അത്രയൊക്കെയല്ലേ. നമ്മളിത് 18 കോടി 19 കോടി അങ്ങനെ കോടിയിലേക്കല്ലേ നമ്മൾ പോകുന്നത്, അവിടെ പണിയുന്നത്.
നമ്മളിവിടെ പണിയുന്നത്.
അപ്പം നമുക്ക് ആ ലെവലിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ പള്ളി പണിത് കൊടുക്കാനോ അവിടുത്തെ അച്ഛന്മാർ വഴി നമ്മളെപ്പോഴും അവിടുത്തെ ഗ്രാമത്തിൽ അവിടുത്തെ
അവിടെ നിന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് ചോദിക്കാൻ പറ്റും, പ്രശ്നങ്ങൾ ചോദിക്കാൻ പറ്റും.
കൾച്ചറ് പിന്നെ എന്നിട്ട് അച്ഛന് കൊടുത്തിട്ട് അവിടെ പോയി ഒരാൾ നിന്നാലും അവർ ആ അച്ഛൻ നോക്കിക്കോളും, ഒന്നും ചെയ്യല.
അത് അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാമൂഹിക, കാരണം അവരെ അവിടെ നിന്ന് തുരത്തി ഓടിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവർക്കൊരു അഭയം നൽകാനും അവരിലുള്ള കുറച്ച് ആളുകളെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് ആളുകളുണ്ടാവുമല്ലോ.
ആ ആ ഉണ്ട്.
അതായത് ഒരു പുതിയ തലമുറ ഉണ്ടാവും, അപ്പോൾ അവർക്കൊന്ന് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ പുതിയത് പഠിക്കാം.
പക്ഷെ അവിടെ പഠനത്തിന് കുറവില്ല. കാരണം നമ്മുടെ
ശാന്തമായ അന്തരീക്ഷം വേണ്ടേ അച്ഛൻ?
അച്ഛന്മാരുടെ സ്കൂളാണ്, നമ്മുടെ അവിടെയൊക്കെ അവർ നന്നായിട്ട് പഠിച്ച് പാടി.
ആ
ഞാൻ ഖുർആനിൽ ഇപ്പോൾ ആ പിള്ളേരുടെ പാട്ട് കേട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, വായന കേട്ടിട്ട് ഞാൻ തന്നെ ഞാൻ ഈ ബൈബിൾ എങ്ങനെ വായിക്കുമപ്പോൾ അതുപോലത്തെ ഇംഗ്ലീഷാണ്. അപ്പം അവർക്ക് പഠനത്തിനോ ഇതിനൊന്നിനും കുറവില്ല. പക്ഷേ ഈ അവരുടെ വിശ്വാസത്തെ മറ്റവർക്ക് ബഹുമാനിക്കില്ല, അവരുടെ കൾച്ചറിനെ ഇവർ ബഹുമാനിക്കില്ല. അപ്പം അതോടെയൊക്കെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? പിന്നെ അവിടുത്തെ ഉള്ള ആൾക്കാരോട് കൂടി ഇപ്പോൾ അങ്കിള് ഒരു ദിവസം എന്നെ ഒരു വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടുത്തെ പ്രസിഡന്റാണ്, ഏത് ആ വില്ലേജിലെ, അവന് അങ്കിളിൻ്റെ ഇതിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ജൂബിലിക്കൊക്കെ. അപ്പോൾ സ്നേഹമുണ്ട്, അപ്പോൾ അതുകൊണ്ട് പ്രവർത്തിക്കാം. പക്ഷേ അവിടെയുള്ള ആൾക്കാർ വഴിയായിരിക്കണം എന്ന്.
സ്നേഹമുള്ള
അല്ലാതെ നമ്മളവിടെ ചെന്നിട്ട് ഞാൻ ഒരു പള്ളി പണിത് തരാം, നിങ്ങളവിടെ നിന്ന്,
ഓഫറിങ് അല്ല, അവർക്ക് വേണ്ട എന്തെങ്കിലും സംരക്ഷണം.
അല്ല ഞാൻ പറയാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയുള്ള ആൾക്കാരുമായിട്ട് യോജിച്ച് ഒത്തിരി കാര്യങ്ങൾ. ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ, അവരൊക്കെ എവിടം വരെ എത്തിയെന്ന് പോലും അറിയത്തില്ല. കാരണം തുറന്നിട്ടില്ലല്ലോ ശരിക്കും.
തുറന്നിട്ടില്ലല്ലോ, നമ്മൾ പുറത്തേക്ക് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ട് പക്ഷെ കാര്യങ്ങൾ ചെയ്യാം. അവിടെയൊക്കെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കാലങ്ങളിൽ ഈ ഭക്ഷണം കൊടുക്കുക അതൊക്കെയായിരുന്നു.
മരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതിൻ്റെ ലെവലത് കഴിഞ്ഞു. ഇനി
അല്ല, മരുന്ന് ഭക്ഷണം അതൊക്കെയെന്ന് വെച്ചാൽ ഒരു ദിവസങ്ങൾ മതി, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
അതിനുശേഷം ഇനി വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളും അത് മുന്നോട്ടുള്ള കാര്യങ്ങളുമാണ്.
ഇനി വേണ്ടത് അടിസ്ഥാനപരമായ നശിപ്പിച്ചു കളഞ്ഞ വീടുകൾ, നശിപ്പിച്ചു കളഞ്ഞ പള്ളികൾ, നശിപ്പിച്ചു കളഞ്ഞ സ്കൂളുകൾ, അതൊക്കെ ഇവർ വേണമെങ്കിൽ അവിടെ ഇപ്പോൾ എന്നാ ബാബുവിൻ്റെ ഒരു സ്കൂൾ പണിത് അവരോടൊക്കെ പഠിക്കും. പക്ഷേ അതല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതല്ല,
നല്ല കെട്ടിടങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അത് ഇവർ തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കത് ഒന്ന് പുനരുദ്ധരിച്ചെടുക്കുക, റൂഫിങ് നടത്തുക, അതിനൊക്കെ നമ്മൾക്ക് ഇനിയും സാധിക്കും.
തീർച്ചയായും സാധിക്കും.
വഴികളുണ്ട്. പക്ഷെ അവിടുത്തെ അച്ഛന്മാരോട് ചോദിക്കണം, അച്ഛൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഇത്രയും ഏതാണ്ട് ജനങ്ങൾ തരാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ
അതെ, സാമ്പത്തികമായിട്ടും സേവനപരമായിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്ന.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ അച്ഛൻ ആരോഗ്യകരമായ കാരണങ്ങളാൽ വിശ്രമ ജീവിതത്തിലാണ്. എങ്കിലും തുടർന്നും ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അതിന് ഏറ്റവും പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അച്ഛൻ്റെ ഇതുവരെയുള്ള എല്ലാ വാക്കുകൾക്കും നന്ദി, നമസ്കാരം.